കേരളത്തിലെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ ഒരു അബദ്ധം പറ്റിയെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആളുകളെ ഇക്കക്കും ഏട്ടനൊന്നുമല്ലല്ലോ വോട്ട് ചെയ്യുക.
Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ഇന്ന് കോഴിക്കോട്. ഒരുപാട് പടയോട്ടങ്ങൾ കണ്ട സാമൂതിരിയുടെ തട്ടകത്തിൽ മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി ത്രികോണ മത്സരം ഉറപ്പിച്ചിരിക്കുകയാണ്. സിറ്റിംഗ് സീറ്റ് കൈക്കുമ്പിളിലൊതുക്കുവാൻ UDFും 3 തവണ തോറ്റതിന്റെ ക്ഷീണം മാറ്റി മണ്ഡലം തിരിച്ചു പിടിക്കുവാൻ LDFും ശക്തമായ പോരാട്ടം നടത്തി ചരിത്രം കുറിക്കുവാൻ BJPയും ഉറച്ച പോരാട്ടത്തിലാണ്. കോഴിക്കോട് ഇത്തവണ മത്സരത്തിന് വീറും വാശിയുമേറും. ഏതെങ്കിലും മുന്നണിക്കോ നേതാവിനോ കുത്തക അവകാശപ്പെടാൻ പറ്റാത്ത, ഒട്ടും പിടിതരാത്ത മണ്ഡലം, അതാണ് കേരള രാഷ്ട്രീയത്തിൽ കോഴിക്കോട്. ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ. ഏറെ ട്വിസ്റ്റും സസ്പെൻസും നിറഞ്ഞ മത്സരത്തിനാണ് കോഴിക്കോട് ഇത്തവണയും സാക്ഷ്യം വഹിക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതിന് അനുകൂലമായി വിധിയെഴുതുന്ന കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDFിനൊപ്പം നിൽക്കുമെന്നതാണ് മുൻകാല ചരിത്രം. വലിയ സ്വാധീനമുണ്ടായിട്ടും മണ്ഡലത്തിൽ നിന്ന് ഇതുവരെ 3 തവണ മാത്രമാണ് LDFന് വിജയിക്കാനായത്. സാമൂതിരിയുടെ തട്ടകം പിടിക്കാൻ UDFും LDFും പരസ്പരം പോര് വിളിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ വികസന നയങ്ങൾ വോട്ടാക്കി കോഴിക്കോടിന്റെ അടുത്ത ചങ്ങായിയാവാനാണ് BJPയുടെ ശ്രമം. കന്നി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന 1952 മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു കോഴിക്കോട്. കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചുണ്ടായ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയാണ് ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്. പാർട്ടിക്കായി മത്സരിച്ച അച്യുത ദാമോദരൻ മേനോൻ അന്ന് വിജയിച്ചു കയറി. എന്നാൽ 1957 KP Kuttikrishnan നായരിലൂടെ കോൺഗ്രസ് മണ്ഡലം പിടിച്ചു. പിന്നീട് മുസ്ലിം ലീഗ് നേതാക്കളായ CH Muhammad Koya, Ibrahim Sulaiman Sait, VA Syed Muhammad എന്നിവർ വിജയിച്ചു. 1980-ലാണ് EK Imbichi ബാവയിലൂടെ CPM മണ്ഡലമാദ്യമായി കൈവശപ്പെടുത്തുന്നത്. എന്നാൽ 1984 KG Adiyodi കോൺഗ്രസിനായി കോഴിക്കോട് വീണ്ടും തിരിച്ചുപിടിച്ചു.
1989-ലും 1991-ലും കെ മുരളീധരൻ മണ്ഡലം നിലനിർത്തി. 1996-ലാണ് ജനതാദൾ നേതാവ് MP വീരേന്ദ്രകുമാറിലൂടെ കോഴിക്കോട് ഒരു വട്ടം കൂടി LDFിലേക്ക് ചായുന്നത്. എന്നാൽ കോൺഗ്രസിനായി P Sankaran 1998-ലും K Muraleedharan 1999-ലും മണ്ഡലം പിടിച്ചു. 2004-ൽ LDF സ്ഥാനാർത്ഥി MP Veerendrakumar വീണ്ടും വിജയിച്ചു. 2009 മുതൽ ഇങ്ങോട്ട് MK രാഘവനൊപ്പമാണ് കോഴിക്കോട് മണ്ഡലം. 2009-ൽ DYFI നേതാവായിരുന്ന ഇന്നത്തെ മന്ത്രി PA Muhammad റിയാസിനെയാണ് മണ്ഡലം പിടിക്കാൻ LDF അന്ന് നിയോഗിച്ചത്. എന്നാൽ കോഴിക്കോട്ടുകാർ കണ്ണൂരിൽ നിന്ന് വിരുന്നെത്തിയ MK രാഘവനൊപ്പം അന്ന് നിൽക്കുകയായിരുന്നു. 2009-ൽ കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി. രാജ്യസഭാ MP ആയ എളമരം കരീമാണ് LDFിനായി രംഗത്തിറങ്ങുന്നത്. 1980-ന് ശേഷം CPM-ന് ഒരിക്കൽ പോലും വിജയിക്കാൻ പറ്റാത്ത മണ്ഡലമെന്ന പ്രതിച്ഛായവും കോഴിക്കോട് മണ്ഡലത്തിനുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDFിനെ തുണയ്ക്കുന്ന കോഴിക്കോടിന്റെ ട്രെൻഡ് തിരുത്തിയെഴുതാനുള്ള ശ്രമത്തിലാണ് CPM. ഇത്തവണ എന്ത് വില കൊടുത്തും മണ്ഡലം തിരികെ പിടിക്കുകയെന്ന ലക്ഷ്യമാണ് CPM-ന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എളമരം കരീമിനുള്ളത്.
കോഴിക്കോട് LDFൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. യാദൃശ്ചികമായ ചില സംഭവ വികാസങ്ങൾ വന്നതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ LDFന് ജയിക്കാൻ പറ്റാതെ പോയത്. ഈ തവണ അബദ്ധം സംഭവിക്കില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, എൻ്റെ അടുത്തിരിക്കുന്ന ഈ മണ്ഡലത്തിൽ ജയിച്ചയാൾ AK Saseendran 35,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് എലത്തൂർ മണ്ഡലം ജയിച്ചത്. ആ രാഷ്ട്രീയ പ്രബുദ്ധത ഇത്തവണ കോഴിക്കോട് മണ്ഡലത്തിലെ ജനങ്ങൾ പ്രകടിപ്പിക്കും.
ബേപ്പൂരിൽ നിന്നും 2 തവണ MLA ആയിരുന്ന എളമരം കരീം കോഴിക്കോടിന് ഏറെ സുപരിചിതനാണ്. കരീമിന്റെ മണ്ഡലത്തിലെ ബന്ധങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് LDF.
Parliament member എന്ന നിലയിലുള്ള ചുമതല നിർവഹിക്കുന്നതിലും കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്നതിലും വലിയ പരാജയമാണ് നിലവിലുള്ള മെമ്പർ എന്ന് ജനങ്ങൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പഴയ അബദ്ധം സംഭവിക്കില്ല എന്ന കാര്യത്തിൽ അവർക്ക് ഉറപ്പുണ്ട്. ജനങ്ങൾ കാണിക്കുന്നൊരാവേശവും ഈ സ്റ്റാറ്റസ് കോ ഒന്ന് മാറ്റണമെന്നുള്ള അവരുടെ ഒരു വികാരവും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രകടമാണ്.
ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയിലെ കൂട്ടുകാരായ പാർട്ടികൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്ന കേരളത്തിൽ ജനങ്ങൾ മാറി ചിന്തിച്ച് അത് വോട്ടായി BJPക്ക് അനുകൂലമാവുമെന്ന പ്രതീക്ഷയിലാണ് MT Ramesh. Narendra Modi സർക്കാരിന്റെ വികസന നയങ്ങൾ തന്നെയാണ് BJPയുടെ പ്രധാന പ്രചരണായുധം. കരുത്തുറ്റ മത്സരം നടക്കുന്ന കോഴിക്കോട് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് NDA സ്ഥാനാർത്ഥി MT രമേശിന്റെ ഉശിരൻ പ്രചാരണം. പുഞ്ചിരിയോടെ സംസാരിക്കുന്ന മിതഭാഷിയായ MT രമേശിന്റെ ജനകീയത മണ്ഡലത്തിൽ വോട്ടായി മാറുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.
ഇപ്രാവശ്യം ഇടത്തോട്ടും വലത്തോട്ടുമല്ല, ആളുകൾ നേരെയാണ് ചിന്തിക്കേണ്ടത്. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഏറ്റവും പ്രധാനം.
ഒരു വികസിത ഭാരതം എന്നുള്ള ആശയമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം. അപ്പോൾ വികസിത ഭാരതം ആഗ്രഹിക്കുന്ന എല്ലാവരും നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. LDFനും UDFനും ജനങ്ങൾ നൽകുന്ന ഓരോ വോട്ടും പാഴ്വോട്ടുകളാണ്. കാരണം ഇവർ രണ്ടുപേരും ഡൽഹിയിൽ മോഡിയെ താഴെയിറക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദിയെ ഈ രാജ്യം മുഴുവൻ സ്വീകരിക്കുകയാണ്. കേരളം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, കേരളം വോട്ട് ചെയ്താലും വോട്ട് ചെയ്തില്ലെങ്കിലും 400-ലേറെ സീറ്റുമായിട്ട് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രി ഉറപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനം ചിന്തിക്കേണ്ടത് 400-ൻ്റെ കൂടെ നിൽക്കണമോ അതോ 40 സീറ്റെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കണമോ, INDA മുന്നണിയുടെ കൂടെ നിൽക്കണമോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും കൂടെ നിൽക്കണമോ, അതോ ഒരു പ്രതിപക്ഷമാകാൻ പോലും സാധിക്കാത്ത രീതിയിൽ ദുർബലമായി പോകുന്ന INDAയുടെ മുന്നണിയുടെ കൂടെ നിൽക്കണമോ എന്ന ചോദ്യമാണുള്ളത്. ആ ചോദ്യത്തിന് കോഴിക്കോടത്തെ ജനങ്ങൾ ഉത്തരം നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
പൗരത്വ നിയമവും ഭാരത് അരിയുമെല്ലാം ചർച്ചാ വിഷയമാകുന്ന തിരഞ്ഞെടുപ്പിൽ BJP നിലപാടുകൾ ശക്തമായി ഉയർത്തിപ്പിടിച്ച് മുന്നേറുകയാണ് MT Ramesh. മലബാറിന്റെ കാസർഗോഡും പാലക്കാടും പോലെ BJPക്ക് ഏറ്റവും കൂടുതൽ കേഡർ വോട്ടുകളുള്ള മണ്ഡലമാണ് കോഴിക്കോട്. ഇതിൽ തന്നെ കോഴിക്കോട് നോർത്ത്, കുന്നമംഗലം, ബേപ്പൂർ നിയോജക മണ്ഡലങ്ങൾ BJPക്ക് വലിയ തോതിൽ വോട്ടുള്ള ഇടങ്ങളാണ്. കോഴിക്കോട് നോർത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 22% വോട്ട് പിടിച്ച MT Ramesh ഇത്തവണ ലോക്സഭയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി ചരിത്രം കുറിക്കുമെന്നാണ് NDA വിശ്വസിക്കുന്നത്. സിറ്റിംഗ് MP ആയ MK രാഘവനാണ് മണ്ഡലത്തിൽ നാലാം ഊഴത്തിന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മണ്ഡലത്തിലെ വികസനവും MP-യുടെ പ്രതിച്ഛായയുമാണ് UDF പ്രധാന പ്രചരണായുധമാക്കുന്നത്. നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ 7 സീറ്റുകളിലും 6ഉം LDFന്റെ ഭാഗത്താണ്. പക്ഷേ ലോക്സഭ ആവുമ്പോൾ ആ ട്രെൻഡ് മാറി നേരെ വലതുവശത്തേക്കുള്ള ആ ഒരു ട്രെൻഡ് വീണ്ടും ആവർത്തിക്കുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
അത് സംശയമൊന്നുമില്ല. കാരണം ഈ 3 തവണ ഉണ്ടായ വിജയത്തെക്കാളും മികച്ച വിജയമായിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞൊരു 2-3 ആഴ്ച കാലമായി ഞാൻ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോകുന്ന ആളാണ്. വളരെ അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡാണ് എനിക്കെല്ലാം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നീണ്ട 15 വർഷമായിട്ട് കോഴിക്കോടിന് MP ആയി നിൽക്കുന്നു. അപ്പോൾ യുവ വോട്ടർ എന്ന നിലയിൽ ഞാൻ ഒരു വോട്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, കോഴിക്കോട്ടുകാർക്ക് വേണ്ടി ഇനി എന്താണ് സാറ് ഇനി?
അല്ല, കോഴിക്കോട് ഇനിയിപ്പോൾ 2-3 കാര്യങ്ങൾ. ഒന്ന്, കൂടുതൽ IT കമ്പനികൾ കോഴിക്കോട് കൊണ്ടുവരിക, ഒന്ന്. രണ്ടാമത്, എയിംസ് നിർബന്ധമായി കോഴിക്കോട്ട് കിട്ടുക. മറ്റൊന്ന്, നമ്മുടെ പോർട്ട്, ബേപ്പൂർ പോർട്ട് അപ്ഗ്രേഡ് ചെയ്യുക. കൂടാതെ കൂടുതൽ ട്രെയിനുകൾ, ബാംഗ്ലൂരിലേക്കാണ് ഏറ്റവും കൂടുതൽ ട്രെയിനിൽ ആവശ്യം. കാരണം നമ്മുടെ യങ്സ്റ്റേഴ്സ് എല്ലാം തന്നെ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പഠിക്കുന്നവരാണെങ്കിൽ എല്ലാം അവിടെയാണ്, ട്രേഡേഴ്സ് ഉൾപ്പെടെ.
ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും. അതിൽ വളരെ പ്രധാനം കോഴിക്കോട്ടെ ഈ IT sector ശക്തിപ്പെടുത്തുക.
2009-ൽ നാട്ടുകാരനല്ലാത്ത സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെയായിരുന്നു MK രാഘവന്റെ കോഴിക്കോട്ടേക്കുള്ള വരവ്. കോൺഗ്രസ് നേതാക്കൾക്കുള്ളിൽ തന്നെ നല്ല എതിർപ്പുണ്ടായിരുന്ന സമയം. എന്നാൽ CPM-ന്റെ പാർട്ടി വോട്ടുകൾ പോലും ചോർത്തി നേരിയ ഭൂരിപക്ഷത്തിൽ MK Raghavan ജയിച്ചു കയറുകയായിരുന്നു. അന്ന് റിയാസിന്റെ അപരന്മാർ പോലും രാഘവന്റെ ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് നേടിയെന്നതാണ് കൗതുകകരം. സഹകരണ മേഖലയിലൂടെ രാഷ്ട്രീയ രംഗത്തിറങ്ങിയ MK Raghavan നാലാം അങ്കത്തിനിറങ്ങുമ്പോൾ ഇക്കുറി പോരാട്ടം കടുക്കുമെന്നുറപ്പ്. UDF സ്ഥാനാർത്ഥി MK Raghavan കോഴിക്കോട്ടുകാർക്ക് രാഘവേട്ടനാണെങ്കിൽ അതിനെ നേരിടാൻ കരീം ക എന്ന ബ്രാൻഡിങ്ങിലാണ് എളമരം കരീമിന്റെ പ്രധാന പ്രചരണങ്ങൾ.
ആളുകളെ ഇക്കക്കും ഏട്ടനൊന്നുമല്ലല്ലോ വോട്ട് ചെയ്യുക. അതൊക്കെ വിളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ വിളിച്ചോട്ടെ, അതിനൊന്നും ഞാനെതിരല്ല. ആളുകൾ വോട്ട് ചെയ്യുന്നത് നിലപാടിൻ്റെ പേരിലാണ്, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. 15 കൊല്ലക്കാലം ഈ പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് UDFിൻ്റെ സ്ഥാനാർത്ഥി. ആ ഏട്ടൻ 15 കൊല്ലക്കാലം എന്തു ചെയ്തു? കോഴിക്കോടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ. രാജ്യസഭാംഗമാണ് നിലവിൽ എളമരം കരീം. അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി നിലവിലുള്ള വ്യവസായ സ്ഥാപനങ്ങളൊക്കെ പൂട്ടുക എന്നല്ലാതെ കോഴിക്കോടിന് വേണ്ടി രാജ്യസഭയിൽ ഒരു വാക്ക് ഉന്നയിച്ചിട്ടുണ്ടോ എളമരം കരീം? അപ്പോൾ ഇക്കക്കും ഏട്ടനൊന്നും കഴിഞ്ഞ 10-15 കൊല്ലമായി സാധിക്കാത്തൊരു കാര്യം അനിയനായിട്ടുള്ള എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ടൊരു അവസരം ഇപ്രാവശ്യം നരേന്ദ്രമോദിക്കും NDAക്കുമാണ് കോഴിക്കോട് ജനങ്ങൾ നൽകേണ്ടത്.
കോഴിക്കോടിന്റെ വൈവിധ്യങ്ങൾ പോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. CPM, Congress, BJP, Muslim League എന്നിവയ്ക്ക് പുറമെ ജനതാദൾ, NCP എന്നീ പാർട്ടികൾക്കും ശക്തമായ വേരോട്ടമുള്ള മണ്ണ്. ഇതിൽ ഏതൊക്കെ വോട്ട് പെട്ടിയിൽ വീണ് ആരെ വാഴ്ത്തും ആരെ വീഴ്ത്തുമെന്ന് കാത്തിരുന്ന് കാണാം.